ഫ്രണ്ട്സ്, എല്ലാവർക്കും വർണ്ണ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നാളത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ബാലനോട് ശിവനും ഹരിയും പറയുകയാണ്, ജയന്തി ഏട്ടത്തി അപ്പൂൻ്റെ മമ്മിയുടെ കൂടെ കാറിൽ പോയിട്ടുണ്ട്, ഇനി എന്തൊക്കെ പറഞ്ഞു കൊടുക്കുമെന്ന് അറിയത്തില്ല എന്ന്. സാന്ത്വനം വീട്ടിലെ കടയിലേക്കാണെങ്കിൽ ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ ശിവൻ ചോദിക്കുന്നുണ്ട് ഹരിയോട്, അതാരാണ് ഈ പുതിയ അവതാരമെന്ന്. അഞ്ജലിയെ ആണെങ്കിൽ കണ്ണൻ എപ്പോഴും ശിവനെ വെച്ചിട്ട് കളിയാക്കുകയാണ്. അവസാനം അഞ്ജലി ക്ഷമ കെട്ടിട്ടാണെങ്കിൽ ഒരു കത്തിയുമായിട്ട് കണ്ണൻ്റെ അടുത്ത് ചെല്ലുന്നു. കണ്ണനോട് പറയാണ്, അധികം കളിച്ചാലുണ്ടല്ലോ ഇനി എൻ്റെ ക്ഷമ നശിക്കുമെന്നൊക്കെ പറയുന്നു. വേട്ടത്തിയും അപ്പുവും അഞ്ജലിയുമാണെങ്കിൽ പച്ചക്കറികളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ശിവൻ അങ്ങോട്ട് വരുന്നു. ശിവൻ എന്തിനാണ് ഇപ്പോൾ വന്നതെന്ന് ദേവേട്ടത്തി ചോദിക്കുകയാണ്. അഞ്ജലിയെ കാണാൻ വേണ്ടിയാണ് ശിവൻ വന്നത്. അഞ്ജലിയാണെങ്കിൽ അടുക്കളയിലേക്ക് പോകുന്ന സമയത്താണെങ്കിൽ ശിവനും അടുക്കള വാതിൻ്റെ വെളിയിൽ ചെല്ലുന്നു. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ഒരു മഗ് താഴെ ഇടുകയാണ് അഞ്ജലിയുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി. അഞ്ജലിയാണെങ്കിൽ മഗ് വീഴുമ്പോൾ ശിവനെ നോക്കുന്നുണ്ട്. ശിവനും അഞ്ജലിയും പരസ്പരം കണ്ണിൽ നോക്കി ചിരിക്കുന്നു. ആണെങ്കിൽ കടയിൽ നിന്നും ധൃതി പിടിച്ച് അഞ്ജലിയെ കാണാൻ വേണ്ടിയാണ് വന്നത്, സംസാരിക്കാൻ വേണ്ടിയും. ശിവൻ എല്ലാവരും ഉള്ളത് കൊണ്ട് ശരിക്കും സംസാരിക്കാൻ പറ്റുന്നില്ല. അഞ്ജലിയെ കണ്ടിട്ട് മാത്രം പോകുന്നു. ഇതൊക്കെയാണ് നാളത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.